താൻ എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരുന്ന അഖിൽ മാരാർ, സ്വയം പൊങ്ങിയായിട്ടുള്ള അഖിൽ മാരാർ, ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും താൻ കുടുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പലതരത്തിലുമുള്ള മെഴുകലുമായിട്ട് വീണ്ടും ഓരോ പോസ്റ്റുകളുമായിട്ട് ഫേസ്ബുക്കിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഖിൽ മാരാർ പെട്ടു. ഇത് 100% സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ പലതരത്തിൽ തന്നെ ന്യായീകരിക്കാനും അതോടൊപ്പം തന്നെ താൻ അങ്ങനെയല്ല, താൻ ഇങ്ങനെയാണ്, താൻ മറ്റതാണ്, താൻ മറിച്ചതാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്ന തരത്തിൽ ഇങ്ങനെ മാറ്റിയും തിരിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്തവും കുന്തവും ബോധവുമില്ലാതെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്കും ആലോചിക്കണം, പല തരത്തിൽ പണി കിട്ടുമെന്നുള്ളത്. എന്നാലിപ്പോൾ ആ പണി നല്ല രീതിക്ക് വെടുപ്പിന് അഖിൽ മാരാർക്ക് കിട്ടിയിരിക്കുന്നു എന്ന് വ്യക്തമാവുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. മാരാർ തന്നെയാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. എന്നാൽ ആ പോസ്റ്റ് കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത് പലതരത്തിൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആകെ നാറി നാണം കെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ അഖിൽ മാരാർ. ഒരു റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിൽ പോയി മത്സരിച്ചു അതിൽ വിജയിയായി എന്ന് പറഞ്ഞുകൊണ്ട് വായിൽ തോന്നുന്ന വിഡ്ഢിത്തരങ്ങളൊക്കെ വിളിച്ച് വിളമ്പാനുള്ളതല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഒരു സീറ്റിന് വേണ്ടി കാണിച്ച തൊട്ടിത്തരം അത് തന്നെയാണ് ഇപ്പോൾ മാരാരെ കുടുക്കിയിരിക്കുന്നത്. ഒരു വലിയ കുറിപ്പുമായിട്ട് അഖിൽ മാരാർ രാവിലെ തന്നെ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് മുഴുവനൊന്നും വായിക്കുന്നില്ല, കാരണം അത് മുഴുവൻ മെഴുകലാണ് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അതിലെ ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. അതായത് BJP നൽകിയ കേസ് ജാമ്യമില്ലാത്ത വകുപ്പിലാണ് ഏത് വിധേനയും എന്നെ കൊടുക്കാൻ ഒരവസരം നോക്കി നിന്ന പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്ന തരത്തിൽ അഖിൽ തന്നെ എഴുതി ചേർത്ത കാര്യമാണ്. എന്തായാലും ഇപ്പോൾ BJP കൊടുത്ത കേസ് അത് ഏറ്റിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതായത് ആ കേസ് ജാമ്യമില്ലാ വകുപ്പിലാണ് ഇപ്പോൾ അഖിലിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുന്നു. അത് അഖിൽ തന്നെ ഇതിൽ എഴുതി ചേർത്ത ഒരു കാര്യം തന്നെയാണ്. അതായത് BJP എനിക്കെതിരെ നൽകിയ കേസിൽ ജാമ്യമില്ലാത്ത വകുപ്പിലാണ് ഏത് വിധേനയും എന്നെ കൊടുക്കാൻ ഒരു അവസരം നോക്കി നിന്ന പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്ന തരത്തിൽ. അപ്പോൾ അഖിൽ മാരാർക്ക് ജാമ്യമില്ലാ വകുപ്പിൽ കേസായിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തം. അതായത് പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അഖിൽ ഓടി ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത് ജാമ്യത്തിന് വേണ്ടിയിട്ട്. അതായത് എനിക്കെതിരെയുള്ള കേസ് നിയമപരമായി നേരിടാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. ബഹു കേരള ഹൈക്കോടതിയെ ഞാൻ സമീപിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടിക്കഴിഞ്ഞ് സംസാരിക്കാനും വിമർശിക്കാനും അവകാശം ഈ രാജ്യത്ത് ഉണ്ടെങ്കിൽ 1000 കേസ് എനിക്കെതിരെ കൊടുക്കാൻ കാത്തിരുന്നു എന്ന തരത്തിലൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, ജാമ്യമില്ലാ വകുപ്പിൽ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പോലീസ് പിടിച്ച് അകത്തിടുമെന്നുള്ളത് 100% ഉറപ്പായി കഴിഞ്ഞു. അതായത് ജാമ്യമില്ലാ വകുപ്പിൽ തന്നെ അകത്ത് കിടക്കേണ്ടി വരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ ഓടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഞാനിതിന്റെ അവസാന ഭാഗമൊന്ന് വായിക്കാം. ഇന്നലെ വരെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ തകർക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ച് അതിനും മോദിയുടെ ക്രെഡിറ്റ് പാടി നടന്ന സംഘപരിവാർ ഇപ്പോൾ ബലൂചിസ്ഥാനെ തള്ളിപ്പറയുന്നത് പാകിസ്ഥാനെ അവർ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞത് കൊണ്ടുള്ള വിഷമമാവാം.
ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിനെ സ്വാതന്ത്ര്യ രാജ്യം ആവാം എന്ന ബലൂചിസ്ഥാനികളുടെ മോഹം പാഴായിപ്പോയല്ലോ എന്ന കാര്യം, ഇക്കാര്യത്തിൽ മോദിയെ വിശ്വസിച്ച് അവർക്ക് പണി കിട്ടിയല്ലോ എന്ന സർക്കാസ് രൂപേണയുള്ള വാചകം എനിക്ക് സംഭവിച്ച നാക്ക് പിഴയാണ്, അതിന് മറ്റൊരു അർത്ഥവുമില്ല എന്ന് എന്നെ അറിയുന്ന ആർക്കും അറിയും എന്നുള്ള അഖിലിൻ്റെ ഈ പറച്ചിൽ. എന്തിനാണടോ ഇങ്ങനെ കിടന്ന് മെഴുകുന്നത് അഖിലേ? തനിക്ക് നാക്കുപിഴ സംഭവിച്ചു എന്നുള്ളത് താൻ തന്നെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് താൻ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. ഓരോന്ന് വിളിച്ചു പറയുമ്പോഴും ഓരോന്ന് വിളിച്ചു കൂവുമ്പോഴും ആലോചിക്കണം, എന്താണ് ഞാൻ പറയാൻ പോകുന്ന കാര്യം, എന്താണ് ഞാൻ പറയുന്ന വിഷയത്തിലെ ഗൗരവമെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഓരോന്ന് പറയാനായിട്ട്. എന്തായാലും മാരാരെ നല്ല രീതിക്ക് പേടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിടിച്ചകത്തിടുമോ എന്നുള്ള പേടി വേറെ. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിലൊക്കെ ഓടിപ്പോകാനായിട്ടുള്ള കാരണം. എന്തായാലും ഇനിയിപ്പോൾ കുറേ നാൾ കോടതിയും കേസും അതുപോലെ തന്നെ ഇനിയിപ്പോൾ പിടിച്ച് അകത്തിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പിൽ അകത്ത് കിടക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറും. എന്തായാലും ചെയ്തത് രാജ്യദ്രോഹ കുറ്റം പോലുള്ള ഒരു കാര്യം തന്നെയാണെന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ നിന്നും മാരാർക്ക് തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ അഴിക്കുള്ളിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളത് 100% ഉറപ്പാണ്. വിനാശകാലേ വിപരീത ബുദ്ധി. ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് മാരാർ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിലൂടെ മാരാർ ആകെ അവിഞ്ഞ് നാറി നാണം കെട്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോഴെന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇനിയിപ്പോൾ എത്രയൊക്കെ വൈറ്റ് വാഷ് അടിക്കാൻ നോക്കിയാലും എത്രയൊക്കെ കരഞ്ഞ് മെഴുകിയാലും കാര്യമൊന്നുമില്ല. ജനങ്ങൾക്കെല്ലാം നല്ല പൂർണ്ണ തോതിൽ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു താൻ എന്തിനാണ് ഈ ഒരു പരിപാടി കാണിച്ചത് എന്നുള്ളത്. ഇനിയിപ്പോൾ കിട്ടുന്ന പണിയും വാങ്ങിച്ച് അതിപ്പോൾ അഴിക്കുള്ളിലേക്ക് പോകുന്ന ഘട്ടത്തിലോട്ട് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഒരു കാര്യം മാരാർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതായത് ജനങ്ങൾ എന്ന് പറയുന്നത് വിഡ്ഢികളല്ല. അവർക്കറിയാം ശരിയേത് തെറ്റേതെന്നുള്ളത്. താൻ പറയുന്ന എല്ലാ കാര്യത്തിലും കൈയടിക്കുമെന്നുള്ള തൻ്റെ തെറ്റിദ്ധാരണ അതാണ് ഇവിടെ ഇപ്പോൾ വീണുടഞ്ഞിരിക്കുന്നത്.